ദുഃഖദുരിതങ്ങൾ എത്രയുണ്ടേലും കഷ്ടപ്പെടുന്നവരൊന്നാണ്. അടിമപ്പണിക്കിനി ഇല്ലെന്നു ചൊല്ലുന്ന ആശമാരെല്ലാരും ഒന്നാണ്. മദ്ദളം ചേങ്ങില കൊമ്പും കുഴലുമായി കൊട്ടിപ്പാടന്റെ പെണ്ണാണ്.
12,000 ആശമാര് സെക്രട്ടേറിയറ്റിലെ സമരത്തിനെത്തിയെന്നാ.
അപ്പൊ സീനാണല്ലോ സുഗുണേട്ടാ. പോയവരൊക്കെ നമ്മുടെ യൂണിയനുള്ളവരായിരിക്കും അല്ലേ? പിന്നെ സുഗുണേട്ടാ, നമ്മുടെ ഗീതയില്ലേ, അവള് തിരുവനന്തപുരത്ത് സമരത്തിന് പോകുവന്നു.
അതെങ്ങനെ ശരിയാവുന്നേ? അവള് നമ്മുടെ LC member അല്ലേ, പാർട്ടി കുടുംബല്ലേ?
സമരം വിജയിക്കേണ്ടത് ചൂഷണം അനുഭവിക്കുന്ന, അടിച്ചമർത്തപ്പെടുന്ന ഏതൊരാളുടെയും ആവശ്യമാണ്. ഇത് വിജയിക്കുക തന്നെ ചെയ്യും.
ഇത് പോവല്ലേ, ലൈഫിലെ വീട്, കക്കൂസ്, സഹകരണ ബാങ്കിൽ മോന് ജോലി ഒക്കെ തരാം. പോകല്ലേ ഗീത, എന്റെ പൊന്നുമോള് പോകല്ലേ, പോകല്ലേ ഗീത, പോലെ.
വഴി മാറു.
നേടുവാനുറച്ചു നീങ്ങണം. ആശമാര ശക്തരല്ല അടിമവേല ചെയ്യുകില്ല. ആശമാര ശക്തരല്ല അടിമവേല ചെയ്യുകില്ല.
18 വർഷമായി കേരളത്തിന്റെ ആതുര സേവന രംഗത്ത് ആശാപ്രവർത്തകർ നൽകുന്ന സേവനം ആർക്കും വിസ്മരിക്കാനാവുന്നതല്ല. എന്നാൽ ഈ ഒരു സമയത്ത് ആശാപ്രവർത്തകർ അവരുടെ അവകാശത്തിന് വേണ്ടി വെയിലും മഴയും സഹിച്ച് തെരുവുകളിൽ അലയേണ്ട സാഹചര്യമാണുള്ളത്. ഇവർക്ക് നേരെ കണ്ണടയ്ക്കുകയാണ് കേരള സർക്കാരും. മെയ് 5 മുതൽ ഇപ്പോൾ കാസർഗോഡ് നിന്ന് ആരംഭിച്ച ഒരു രാപ്പകൽ സമരയാത്ര വേറൊരു സമര രീതിയുമായിട്ട് ആശാ വർക്കർമാർ സമരമുഖത്തേക്ക് വീണ്ടും പ്രവേശിച്ചിരിക്കുകയാണ്. എങ്ങനെയുണ്ട് ഈ ഒരു സമരം? ഇപ്പം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്? ഇപ്പം നിലവിലെ അവസ്ഥ എങ്ങനെയാണ്?
നിലവിലെ അവസ്ഥയെന്ന് പറഞ്ഞാൽ സമരത്തിന് കേരള സമൂഹം നൽകുന്ന പിന്തുണയെന്ന് പറഞ്ഞാൽ അത്ഭുതകരമായ ഒരു പിന്തുണയാണ്. ഇന്നുവരെ ഏതെങ്കിലും ഒരു തൊഴിലാളി സമരത്തിന് ഇത്രത്തോളം കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ, ജാതി മത ഭേദമന്യേ എല്ലാ മനുഷ്യരും ഇതുപോലെ ഏറ്റെടുത്ത ഒരു സമരം സമീപകാലത്തുണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ആ അളവിൽ കേരളം ഒന്നടങ്കം ഏറ്റെടുത്ത ഒരു സമരം എന്നുള്ള നിലയിൽ അതിൻ്റെ പ്രാധാന്യം സമരത്തിനുണ്ട്. പക്ഷേ ഈ സമരത്തോട് ഒരു ഇടതുപക്ഷ സർക്കാർ കാണിക്കേണ്ടുന്ന ഒരു സമീപനമല്ല അവർ കാണിക്കുന്നത്. പ്രത്യേകിച്ചും സ്ത്രീ തൊഴിലാളികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമരത്തെ അത് ഏറ്റവും മാന്യമായി സെറ്റിൽ ചെയ്യുക എന്നുള്ളതാണ്, ഒരു ജനാധിപത്യ രീതിയിൽ ചെയ്യുക എന്നുള്ളതാണ് ചെയ്യേണ്ടുന്നത്. ആ കേരളത്തിലെ ജനങ്ങൾ ഒന്നടങ്കം കക്ഷിഭേദമന്യേ എല്ലാവരും ആവശ്യപ്പെടുന്നത് ഏറ്റവും മാന്യമായി ഈ സമരം ഒത്തുതീർപ്പാക്കണമെന്നുള്ളതാണ്. പക്ഷേ ആ ജനഹിതത്തെ മാനിക്കാൻ സർക്കാർ തയ്യാറാകുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് നമ്മൾക്ക് ഇത്തരത്തിൽ തെരുവിലൂടെ സഞ്ചരിക്കേണ്ടി വരുന്നത്. 85 ദിവസം സെക്രട്ടേറിയറ്റിന് മുന്നിൽ രാപകൽ ഇതുപോലെ ഇരുന്നിട്ടാണ് ഞങ്ങൾ അവരെ സെറ്റിൽ ചെയ്യാത്ത ഒരു ഘട്ടത്തിൽ ഇത് ജനങ്ങളുമായിട്ട് ജനങ്ങളോടൊപ്പം ഇത് പറയാനും അവരെ കൂടുതൽ പിന്തുണ ആർജിക്കുന്നതിനും ഇത്രയും നാൾ നൽകിയ പിന്തുണയ്ക്ക് നന്ദി അറിയിക്കുന്നതിനൊക്കെ വേണ്ടി ഞങ്ങൾ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. വളരെ വലിയ ഒരു പിന്തുണയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സർക്കാരിൻ്റെ സങ്കുചിതമായ രാഷ്ട്രീയ താല്പര്യവും തൊഴിലാളി വിരുദ്ധമായ നിലപാടും ചില ആളുകളുടെ പിടിവാശിയും മൂലമാണ് ഈ സമരം സെറ്റിൽ ചെയ്യാതെ പോകുന്നത്. പക്ഷേ പൊതുസമൂഹം ഒന്നടങ്കം ഞങ്ങളോടൊപ്പം ഉണ്ട് എന്നുള്ളത് കൊണ്ട് ഇപ്പോൾ ഈ CPM-ലും CITUവിലുള്ള ആളുകളൊക്കെ ഞങ്ങൾ ചെല്ലുന്ന സ്ഥലങ്ങളിലെല്ലാം അവർ പല രീതിയിൽ അവരുടെ പിന്തുണ ഞങ്ങളെ വന്ന് അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം പണിയെടുക്കുന്നവന്, മനസാക്ഷിയുള്ളവന് ഇത് ഈ സമരത്തിൻ്റെ ഇതിനെ പിന്തുണയ്ക്കേണ്ടുന്നതാണ്, ഈ സമരത്തിന് ഉന്നയിച്ചിരിക്കുന്ന ഡിമാൻഡുകൾ സെറ്റിൽ ചെയ്യേണ്ടുന്നതാണെന്ന് ഏതൊരു മനുഷ്യർക്കും അറിയാം. ഇത് ചില ആളുകളുടെ സങ്കുചിതമായ രാഷ്ട്രീയ താല്പര്യവും പിടിവാശിയും മൂലമാണ് ഈ സമരം സെറ്റിൽ ചെയ്യാതെ പോകുന്നത്.
ഇനി വരും ദിവസങ്ങളിലും സമരം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയായിരിക്കും ഈ സമരത്തിന്റെ രീതി മാറുമോ? ഇനിയും വ്യത്യസ്തമായ പല സമര രീതികളും കേരളം കാണുമോ?
ഇല്ല, ഇത് ഈ സമരം വിജയിക്കുക എന്നുള്ളത് സമരം തുടങ്ങിയ ആശാവർക്കർമാരുടെ മാത്രം ഒരു ആഗ്രഹമോ താല്പര്യമോ അല്ല, കേരളം ഒന്നടങ്കം ആഗ്രഹിക്കുകയും പ്രതീക്ഷിക്കുകയും ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഈ 17 വരെ, ജൂൺ 17 വരെ ഈ സമരയാത്ര തീരുമാനിച്ചിട്ടുണ്ട്. ജൂൺ 17-നാണത് സമാപിക്കുന്നത്, ഒരു മഹാറാലിയോടുകൂടി. അതിനുള്ളിൽ ഇത് സർക്കാർ സെറ്റിൽ ചെയ്യണമെന്നുള്ളതാണ് എല്ലാവരും ആവശ്യപ്പെടുന്നത്. അത് അവരോടൊപ്പം നിൽക്കുന്ന ആളുകൾ ഉൾപ്പെടെ ആവശ്യപ്പെടുന്നത്. ഇപ്പം കവി സച്ചിദാനന്ദൻ അവർ കൊടുത്ത ഒരു പോസ്റ്റിലിരിക്കുന്ന ആളാണ്, മല്ലിക സാരാഭായി അവർ കൊടുത്ത പോസ്റ്റിലിരിക്കുന്നത്. ഇത്രയും കാലം ഇടതുപക്ഷത്തിന് വേണ്ടിയിട്ട് സംസാരിച്ച ആളുകൾ, ഡോക്ടർ ഖദീജ മുംതാസ്, സാറാ ജോസഫ് അടക്കമുള്ള ആളുകൾ ഈ കേരളത്തിൽ ആരാണ് ഈ സമരത്തിന് സഭ മേലധ്യക്ഷന്മാർ, അവരടക്കം എല്ലാവരും ആവശ്യപ്പെടുകയല്ലേ. അപ്പം അത് മുഖവിലക്കെടുക്കാൻ സർക്കാർ തയ്യാറാകണം. 17-ന് ശേഷം എന്ത് വേണമെന്നുള്ളത് നമ്മുടെ പിന്നീട് പ്രഖ്യാപിക്കും, എന്താണ് സമരം എന്നുള്ളത്.
ഈ ഒരു സമയത്തിലും സർക്കാർ നമുക്ക് എതിരെ മുഖം തിരിച്ചിരിക്കുന്ന ഒരു പ്രവണതയാണ് കാണുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എങ്ങനെയെങ്കിലും ഏതെങ്കിലും രീതിയിലുള്ള പ്രതികരണങ്ങളുമായിട്ട് അല്ലെങ്കിൽ സമരം നിർത്തുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി ആരെങ്കിലും സമീപിച്ചിരുന്നോ?
ഇല്ല, അങ്ങനെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായില്ല. നമ്മുടെ സമരത്തിൻ്റെ 100-ാം ദിവസമാണ് സർക്കാരിൻ്റെ 4-ാം വാർഷികത്തിൻ്റെ ഔദ്യോഗിക പരിപാടി നടന്നത്. അന്ന് മാധ്യമങ്ങൾ ഈ വിഷയത്തെ സംബന്ധിച്ച് മുഖ്യമന്ത്രിയോട് ചോദിച്ചു. അത് മാധ്യമങ്ങളുടെ മാത്രം ഒരു ചോദ്യമല്ല, കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൻ്റെ ഒരു വികാരമാണ് അവർ പ്രകടിപ്പിച്ചത്. അന്ന് അദ്ദേഹം വളരെ നിരുത്തരവാദപരമായിട്ടാണ് പറഞ്ഞത്, സമരം സമരത്തിൻ്റെ വഴിക്ക് പോട്ടെ, സർക്കാർ സർക്കാരിൻ്റെ വഴിക്ക് പോട്ടെ. അങ്ങനെ പറയാൻ പാടില്ല. കാരണം ഈ തെരഞ്ഞെടുപ്പെന്ന് പറയുന്ന പ്രക്രിയ തന്നെ ആയിരക്കണക്കിന് കോടി രൂപ ചെലവഴിക്കുന്ന ഒരു പ്രക്രിയ. ആ പ്രക്രിയയ്ക്ക് ഈ നാട്ടിലെ സാധാരണക്കാരൻ കൊടുക്കുന്ന നികുതി പണമാണ് എടുത്ത് വിനിയോഗിക്കുന്നത്. തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാലും നാട്ടുകാർ കൊടുക്കുന്ന, പൊതുജനങ്ങൾ കൊടുക്കുന്ന നികുതി പണത്തിലാണ് ഈ സർക്കാർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സർക്കാർ ഈ കേരളത്തിലെ 3.5 കോടി ജനങ്ങളുടെ സർക്കാരാണ്, ഏതെങ്കിലും ഒരു പാർട്ടിയുടെയോ ഏതെങ്കിലും ഒരു മുന്നണിയുടെയോ സർക്കാരല്ല. അപ്പോൾ ആ അളവിൽ പ്രതികരിക്കാനും ഇത്തരം വിഷയങ്ങളെ സമീപിക്കാനും ഏതൊരു സർക്കാരിനാണെങ്കിലും ആ സർക്കാരിന് കഴിയണം. അപ്പോൾ അദ്ദേഹത്തെ പോലെ ഒരു ഇടതുപക്ഷത്തിന് മുഖ്യമന്ത്രിയായിരിക്കുന്ന ഒരാൾ ഈ രീതിയിലല്ല മറുപടി പറയേണ്ടിയിരുന്നത്. കാരണം അവർ നമ്മളെ മൂന്നാമത്തെ തവണയ്ക്കൊരു ചർച്ച വെച്ചിട്ട് ചർച്ചയ്ക്ക് വിളിച്ചിട്ടൊരു കമ്മിറ്റി പ്രപ്പോസലാണ് വെക്കുന്നത്. 232 രൂപ വേതനം വർദ്ധിപ്പിച്ച് തരണമെന്ന് പഠിക്കാനൊരു കമ്മിറ്റി എന്തിനാണ്? ഇന്നത്തെ കേരളത്തിൻ്റെ ഒരു ജീവിത സാഹചര്യത്തിൽ അത് ഒട്ടും പര്യാപ്തമായൊരു തുകയല്ല. ഒരു ദിവസം പോകുന്ന വണ്ടിക്കൂലിയും ആട്ടോ ചാർജും അല്ലെങ്കിൽ പെട്രോൾ അടിക്കാനുള്ള കാശും ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാനോ ഒരു ചായ കുടിക്കാനോ പോലും തികയാത്തൊരു തുകയല്ലേ. അത് വർദ്ധിപ്പിച്ച് തരണമെന്ന് 3 മാസം പഠിച്ചിട്ട് ആ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ വർദ്ധിപ്പിച്ച് തരാം എന്നൊക്കെ പറയുന്നത് എത്ര ജനാധിപത്യ വിരുദ്ധമാണ്, തൊഴിലാളി വിരുദ്ധമാണ്.
പ്രിയമുള്ളവരെ,
അപ്പോൾ അതുകൊണ്ട് മുഖ്യമന്ത്രി എത്രയും പെട്ടെന്ന് ഈ വിഷയത്തിൽ ഇടപെട്ട് ഏറ്റവും മാന്യമായൊരു സെറ്റിൽമെൻറ്റ് നടത്താനാണ് ശ്രമിക്കുക.
ആശാ സമരയാത്രയോടനുബന്ധിച്ച് ആശാപ്രവർത്തകരും സംഘവും അവതരിപ്പിക്കുന്ന നാടകം.
ആശമാരുടെ സമരം ഇങ്ങനെ നീണ്ടുപോകുമെന്ന്, അല്ലെങ്കിൽ ഒരു തൊഴിലാളി വർഗ ഗവൺമെന്റ് ഭരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇവരുടെ സമരം അനിശ്ചിതമായി നീണ്ടുപോകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു.
പ്രിയമുള്ളവരെ, ആശാ വർക്കർമാരുടെ രാപ്പകൽ സമരയാത്രയുടെ കൊരട്ടിയിലെ സ്വീകരണ പൊതുയോഗം ആരംഭിക്കുകയാണ്.
ഒരിക്കലും ഉദ്ദേശിച്ചിട്ടില്ല. തൊഴിലാളി വർഗത്തിൻ്റെ ഏറ്റവും നേരിയ പ്രസ്ഥാനമെന്ന് ആശ കൊള്ളുന്ന ഉറ്റുനോക്കുന്ന കേരളം ഇന്നത്തെ സ്ഥിതി എന്ന് വെച്ചാൽ സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം ഇങ്ങനെ ഒരു ജനങ്ങൾ ഏറ്റെടുത്ത സമരം ഉണ്ടായിട്ടില്ല.
ഈ യോഗത്തിന്റെ അധ്യക്ഷനായി ഇതിന്റെ കൺവീനർ ശ്രീ പി സുധീർ അവരെ ക്ഷണിക്കുന്നു.
അത് ശക്തമായി നമ്മൾ തീർച്ചയായിട്ടും കൊരട്ടി പൗരാവലി ഊടും പാവും കൊടുത്തുകൊണ്ട് അവരുടെ എല്ലാ നിലപാടിലും ഉറച്ചു നിൽക്കും. കാരണം കോവിഡ് കാലത്തൊക്കെ ഞങ്ങൾക്ക് കിട്ടിയ സേവനം ഒരിക്കലും മറക്കാൻ കഴിയില്ല.
പ്രിയമുള്ളവരെ, ഈ ജാഥാ സ്വീകരണ പരിപാടി വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് അവസാനിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
ജീവൻ മരണ പോരാട്ടമാണ് അവരുടേത്. തുച്ഛമായ ശമ്പളത്തിന് മെച്ചപ്പെട്ട സേവനമാണ് കൊടുക്കുന്നത്.
സ്വാഗതം പറയുന്നതിനായി സ്വാഗത സംഘത്തിന്റെ ചെയർമാനായുള്ള ശ്രീ പുരുഷോത്തം തങ്കച്ചൻ അവരെ ക്ഷണിക്കുന്നു.
ഇന്ന് ഹെൽത്തിലെ JPHN നൽകുന്ന സേവനത്തിൽ ഉപരിയായി ഒരു ആശാ വർക്കർ ഗ്രാമാന്തരങ്ങളിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സേവനം ഒരിക്കലും കേരളത്തിലെ മനസ്സാക്ഷിയുള്ള ഒരാൾക്ക് പോലും അത് അനുവദിച്ചു കൊടുക്കാൻ കഴിയില്ല. തീർച്ചയായിട്ടും ഈ സമരം എങ്ങനെ നിലപാടുകളൊക്കെ മാറ്റി ഇപ്പം എല്ലാ ജില്ലകളിലും ജനങ്ങളിലേക്ക് ഇറങ്ങി ജനങ്ങളുടെ ആവേശമായിക്കൊണ്ടിരിക്കുകയാണ്.
ഏറ്റവും സ്നേഹം നിറഞ്ഞ യോഗാധ്യക്ഷൻ ശ്രീ പി സുധീർ,
ഇത് ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ് ഈ സമരം.
ഈ സ്വീകരണ പൊതുയോഗം ഉദ്ഘാടനം ചെയ്യുന്ന ബഹുമാനിയായ ജില്ലാ പഞ്ചായത്തിന്റെ മെമ്പർ, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ ശ്രീമതി ഗീതാ സുബ്രഹ്മണ്യൻ,
അതുകൊണ്ട് എന്തുകൊണ്ടും ഇത് വില കൊടുത്ത് അവർ ചോദിക്കുന്നത് ലക്ഷങ്ങളല്ല, അവർക്ക് രണ്ടു നേരത്തെ ഭക്ഷണം കഴിച്ച് ജീവിക്കാനുള്ള ഒരു വേതനം മാത്രമാണ് അവർ ചോദിക്കുന്നത്. ആ വേതനം കൊടുക്കുന്നത് വരെ ഈ നിലപാടിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കും, എല്ലാവിധ പിന്തുണയും നൽകും.
ഈ ജാഥയുടെ ക്യാപ്റ്റൻ
ഈ സമരത്തെ പലരും ഈർക്കിലി സമരം, അല്ലെങ്കിൽ ഇവരെന്താണ് ഈ ചെയ്യുന്നത്, ഇവർക്ക് എന്തിനാണ് ഈ ആനുകൂല്യങ്ങളൊക്കെ കൊടുക്കുന്നതെന്ന് പല ചോദ്യങ്ങളും പല ഭാഗത്തു നിന്നും ഉയർന്നു വന്നിട്ടുണ്ട്.
ശ്രീമതി എം.എ. ബിന്ദു, മറ്റു സ്നേഹം നിറഞ്ഞ വിവിധ സംഘടനകളെ പ്രതിനിധീകരിച്ച് എത്തിച്ചേർന്നിട്ടുള്ള സുഹൃത്തുക്കളെ, ഏറ്റവും സ്നേഹം നിറഞ്ഞ ആശാ പ്രവർത്തകരെ, സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, നാട്ടുകാരെ,
ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പർ എന്ന രീതിയിൽ ഇവരുടെ പ്രവർത്തനം എത്രത്തോളം പ്രധാനപ്പെട്ടതാണ് ഒരു ജില്ലാ പഞ്ചായത്തിൽ അല്ലെങ്കിൽ ചെറിയ ചെറിയ ഗ്രാമപഞ്ചായത്തുകളിൽ വരെ ഇവരുടെ പ്രവർത്തനം എത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്നതാണ്?
അടിത്തട്ടിലാണ് ആസൂത്രണം നടക്കേണ്ടത്.
ഫെബ്രുവരി 10 മുതൽ
അടിത്തട്ടുള്ള ജനങ്ങൾക്കാണ് ഒരു പരിധിവരെ ഒരു മകൻ വിവാഹം കഴിച്ചാൽ അല്ലെങ്കിൽ മകൾ വിവാഹം കഴിച്ചാൽ ഒരു കുഞ്ഞിനെ ഭ്രൂണത്തിൽ അതിന് ജന്മം നൽകിയാൽ ഒരു പക്ഷേ അവരറിയുന്നതിന് മുമ്പ് ഒരു ആശാപ്രവർത്തക അറിയുന്നുണ്ട്.
സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ആരംഭിച്ച ആശാവർക്കർമാരുടെ സമരം ഇന്ന് 302 ദിവസം പിന്നിട്ട് കഴിഞ്ഞു.
അവരാണ് ആ കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പ് അമ്മയ്ക്ക് തുടങ്ങി എന്ത് കഴിക്കണം, അവരുടെ എല്ലാ കാര്യങ്ങളും ഉറങ്ങിക്കിടക്കുന്ന ആശയങ്ങളെല്ലാം കൊടുത്തുകൊണ്ട് ആരോഗ്യപരമായിട്ട് മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ ഒരു ആശാപ്രവർത്തക ഒരു ഡോക്ടറിലുപരി എല്ലാ കാര്യങ്ങളിലും കുഞ്ഞുങ്ങൾ ജനിച്ചാലും അത് എല്ലാം ചെയ്തു കൊടുക്കുന്നു.
ഓണറേറിയം 7,000 രൂപയിൽ നിന്നും 21,000 രൂപയായി വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യം 5 ലക്ഷമാക്കി ഉയർത്തുക,
അപ്പോൾ അവരുടെ സമരം ബൂർഷകളുടെ സമരമല്ല, പാവപ്പെട്ടവൻ്റെ സമരമാണ്, അത്താണിയാണ്.
പെൻഷൻ ഏർപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ്
ഇവർ കോവിഡ് കാലത്ത് ആശാപ്രവർത്തകരാണ് കേരളത്തിൻ്റെ എല്ലാം എല്ലാം എന്ന് പറഞ്ഞ ഈ ബൂർഷകൾക്ക് വേണ്ടി മാസപ്പടി എല്ലാവരും ചോദിക്കുന്നത്.
നമ്മുടെ സംസ്ഥാനത്ത് ആരോഗ്യ മേഖലയിൽ ഏറ്റവും സജീവമായി പ്രവർത്തനം നടത്തുന്ന ആശാവർക്കർമാർ ആവശ്യപ്പെട്ടിട്ടുള്ളത്.
മാസം മാസം മാസപ്പടി കിട്ടുന്നവരുണ്ട്. പക്ഷെ ആ മാസപ്പടിയല്ല ചോദിക്കുന്നത്.
തികച്ചും ന്യായമായ ഈ ആവശ്യത്തിന് നേരെ നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്ന പിണറായി വിജയന്റെ ഗവൺമെന്റ് എതിർ നിൽക്കുക.
പാവപ്പെട്ടവർക്ക് ജീവിക്കാൻ വേണ്ടി ഇത്രയേറെ സേവനങ്ങൾ ചെയ്യുന്ന PSCക്ക് കൊടുക്കുന്ന ആനുകൂല്യത്തിൻ്റെ 1% മാത്രമാണ് നമ്മൾ ചോദിക്കുന്നത് ആശാപ്രവർത്തകർ. അത് തീർച്ചയായിട്ടും ഇത് മറ്റ് പട്ടണങ്ങളിലല്ല, ഗ്രാമഗ്രാമാന്തരങ്ങളിലാണ് അവരുടെ സേവനം കിട്ടുന്നത്.
ഈ സമരത്തെ അനുകൂലിച്ചുകൊണ്ട് ഈ സംസ്ഥാനം ഭരിക്കുന്ന CPM ഒഴികെയുള്ള മുഴുവൻ സംഘടനകളും
അതുകൊണ്ട് ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ അവരോടൊപ്പം നിൽക്കാൻ ഞങ്ങളുണ്ട് കൂടെ.
ഈ സമരവുമായി അനുകൂലിച്ചുകൊണ്ട്.
ഈ കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ച് ആശാവർക്കർ എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ 2018 വെള്ളപ്പൊക്കം വന്നപ്പോൾ കേരളം വെള്ളത്തിൻ്റെ അടിയിലായിരുന്നപ്പോൾ, അതുപോലെ തന്നെ കൊറോണ കാലഘട്ടത്തിൽ ആശാമാർ എന്താണെന്ന് കേരളത്തിലെ അത് ഓരോ കുടുംബത്തിലെ ഓരോ ജനങ്ങൾക്ക് മനസ്സിലായൊരു സംഭവമാണ്.
തലമുണ്ടനം ചെയ്തു, വിഷുവിന് കണ്ണീർ കളിയൊരുക്കി. കേവലം 232 രൂപ കൂലി ലഭിക്കുന്ന ഒരു തൊഴിൽ വിഭാഗത്തെ ഇത്രയേറെ ആക്ഷേപിക്കാമോ? ഇത്രയ്ക്ക് ആക്ഷേപിക്കാനുണ്ടോ ഈ വിഭാഗത്തെ?
പലപ്പോഴും പരസ്പരം ഒന്ന് നോക്കുവാനോ ഒന്ന് സംസാരിക്കുവാനോ ഒന്ന് കാണുവാൻ പോലും സാധിക്കാത്ത കാലഘട്ടത്തിൽ അവർ നമ്മുടെ വീടുകളിൽ കയറി ഇറങ്ങി നമുക്ക് വേണ്ട പരിചരണങ്ങൾ ഒരു ഡോക്ടേഴ്സ് അല്ലെങ്കിൽ ഒരു നേഴ്സുമാർ ചെയ്യുന്നതിൻ്റെ അപ്പുറമായി ചെയ്തൊരു വർക്കാണ് അവർ ആശ്രമക്കാർ.
കൂലി ചോദിക്കുന്നത്, സമരം ചെയ്യുന്നത്, അവകാശ സമര പോരാട്ടം നടത്തുന്നത് വലിയ പാപമാണോ ഈ കേരളത്തിനകത്ത്? ഈ കേരളം എങ്ങനെ ഉണ്ടായി? ഇന്നത്തെ ഈ വികസിത കേരളം എങ്ങനെ ഉണ്ടായി? അവകാശ സമര പോരാട്ടങ്ങളുടെ ഭൂമിക സൃഷ്ടിക്കപ്പെട്ട ഈ കേരളം എങ്ങനെ ഉണ്ടായി എന്നറിയാത്തവരെന്ന്.
തീർച്ചയായും അവരോടുള്ള ബഹുമാനവും ആദരവുമാണ് ഇന്നിവിടെ കൂടിയിരിക്കുന്ന ജനങ്ങൾ.
സമരം ഇങ്ങനെ നീണ്ടു പോകുമെന്ന് ഈ ഒരു ആദ്യഘട്ടത്തിൽ ചിന്തിച്ചിരുന്നോ?
ഇതിലെന്തെങ്കിലും ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കിയില്ലെങ്കിൽ ഇവിടെ കൂടിയിരിക്കുന്ന ഓരോരുത്തരും ഇവിടെ സ്വാഗത സംഘത്തിന്റെ കൂടെയല്ല, അവരോടൊപ്പം നിൽക്കാൻ അണികൾ ഞങ്ങളൊക്കെ ഒപ്പമുണ്ടാകുമെന്ന സൂചനയോടുകൂടി ഇത് കണ്ടു പഠിച്ചില്ലെങ്കിൽ ഇതിന്റെ ഗതി മാറും എന്ന് തന്നെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്.
സമരം നീണ്ടുപോകുന്ന ഞങ്ങൾ ചിന്തിച്ചേ ഇല്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞാൽ കേൾക്കുന്ന സർക്കാർ തൊഴിലാളികൾക്ക് വേണ്ടി വന്ന സർക്കാർ. അപ്പോൾ അവർ നമ്മുടെ സമരത്തെ ഇത്ര നീട്ടിക്കൊണ്ട് പോകുന്നത് നമ്മൾ ഒരിക്കലും കരുതിയില്ല. പ്രത്യേകിച്ച് വനിതകളെ മാത്രമായിട്ട് സമരത്തിന് ചെല്ലുമ്പോൾ അത് അവർ അംഗീകരിച്ച് തരും എന്നുള്ളതായിരുന്നു നമ്മുടെ പ്രതീക്ഷ.
പ്രിയപ്പെട്ട ഇവിടെ ജാഥ ക്യാപ്റ്റൻ ഇവിടെ ബൈറ്റെടുക്കുമ്പോൾ സൂചിപ്പിച്ചത് ഞാൻ കേൾക്കുകയുണ്ടായിരുന്നു.
പക്ഷെ അതെല്ലാം മറികടന്ന് നമ്മളെ ഇത്രയും നീട്ടിയത് എന്താണെന്ന് നമുക്ക് മനസ്സിലാവണില്ല.
ഇത് പലവിധ സമരങ്ങളിലൂടെ അവരുടെ കണ്ണ് തുറപ്പിക്കുന്നതിന് വേണ്ടി ഒരു സ്ത്രീ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് അവരുടെ മുടിയാണ്.
എന്തായാലും ഞങ്ങൾ ഈ സമരത്തിൽ നിന്ന് പിന്മാറാൻ ഞങ്ങൾ തയ്യാറല്ല. ഇത് എപ്പോൾ തീരണോ എന്ന് സർക്കാർ നമുക്കുള്ള കാര്യങ്ങൾ അനുവദിച്ചു തരണം, അന്ന് വരെ നമ്മൾ സമരവുമായിട്ട് മുമ്പോട്ട് പോകും എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ആ മുടി വരെ മുറിച്ചുകൊണ്ട് നിരാഹാരം കിടന്നുകൊണ്ട് വീടും കുടുംബവും നോക്കാതെ രാപ്പകൽ ചുട്ടുപൊള്ളുന്ന വെയിൽ.
എന്ന് പറഞ്ഞാൽ ഈ കേരളത്തിലെ ഓരോ മനുഷ്യരും ഈ സമരത്തോടൊപ്പം സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഈ സമരം തുടങ്ങി വെച്ചത് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണെങ്കിലും ഇന്ന് അത്തരമൊരു സമരമല്ല ഈ സമരമെന്ന് ഞങ്ങൾ നന്നായിട്ട് തിരിച്ചറിയുന്നുണ്ട്. ഇത് എവിടെ ചെല്ലുമ്പോഴും എല്ലാവരും പറയുന്നത്, എല്ലാ സ്വീകരണ സ്ഥലങ്ങളിലും എല്ലാവരും പറയുന്നത്, നമ്മൾക്ക് ഈ ഡിമാൻഡ് നേടിയെടുത്തുകൊണ്ട് കേരളത്തിന് ഈ സമരം അവസാനിപ്പിക്കാൻ കഴിയുമെന്നാണ്. എന്ന് പറഞ്ഞാൽ കേരളം ഒന്നടങ്കം കക്ഷിഭേദമില്ലാതെ, രാഷ്ട്രീയ ഭേദമില്ലാതെ, മത സാമുദായിക അത്തരത്തിലുള്ള ഒരു ചിന്താഗതികളുമില്ലാതെ എല്ലാവരും സാംസ്കാരിക നായകന്മാരടക്കം സാമ്പത്തിക വിദഗ്ധരടക്കം കേരളത്തിലെ സിനിമാ മേഖല ആളുകളടക്കം എല്ലാവരും ഈ സമരത്തോടൊപ്പമാണ്.
ആശയറ്റ് ആശാപ്രവർത്തകർ, നിപ്പ, കൊറോണ, പ്രളയം, അങ്ങനെ കേരളത്തിലെ മലയാളികളുടെ ഓരോ അടിസ്ഥാന ആവശ്യങ്ങളിലും അല്ലെങ്കിൽ അവർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളിൽ ഏറ്റവും ആദ്യം ഓടിച്ചെല്ലുന്ന ആശാപ്രവർത്തകരുടെ അവകാശങ്ങൾക്കു നേരെ കണ്ണടച്ചിരിക്കുകയാണ് സർക്കാർ.
മിനിമമായ സൗകര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സമരം ചെയ്യുന്ന സ്ത്രീകളെ കുറിച്ച് ഈ കേരള പൊതുസമൂഹത്തിന്റെ ചോദ്യം എന്നുള്ള നിലയിൽ 100-ാമത്തെ ദിവസം സർക്കാരിന്റെ 4ാം വാർഷികാഘോഷത്തിന്റെ ദിവസം മാധ്യമങ്ങൾ മുഖ്യമന്ത്രിയോട് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുകയാണ്, സമരം സമരത്തിന്റെ വഴിക്ക് പോകട്ടെ, സമരം സമരത്തിന്റെ വഴിക്ക് പോകട്ടെ, സർക്കാർ സർക്കാരിന്റെ വഴിക്ക് പോകട്ടെ.
അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള സമരം 106 ദിവസങ്ങൾ പിന്നിടുമ്പോൾ പ്രതീക്ഷയോടെ സമരമുഖത്ത് തുടരുകയാണ് ആശാപ്രവർത്തകർ.